വെങ്കിടങ്ങ്, മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്തുകളിലെ വിവിധ വാർഡുകളിൽ സ്ഥാപിച്ചിട്ടുള്ള കിയോസ്കുകൾ നോക്കുകുത്തികളായി മാറി. ഭൂരിഭാഗം കിയോസ്കുകളും കാടുകയറിയ നിലയിലാണ്. പറമ്പൻതളി നടയ്ക്ക് സമീപവും ഇടിയഞ്ചിറ റെഗുലേറ്ററിന് സമീപവും തുടങ്ങി വെങ്കിടങ്ങ്, മുല്ലശ്ശേരി പഞ്ചായത്തുകളിലെ നിരവധി കിയോസ്കുകളാണ് ഉപയോഗശൂന്യമായി കിടക്കുന്നത്. സർക്കാരിൻ്റെ വരൾച്ചാ പദ്ധതിയുടെ ഭാഗമായി സ്ഥാപിച്ചിട്ടുള്ള കിയോസ്കുകളാണ് ഇത്തരത്തിൽ ഉപയോഗശൂന്യമായി നശിക്കുന്നത്. 2016-17 വർഷത്തിൽ കിയോസ്കുകൾ സ്ഥാപിച്ചെങ്കിലും വളരെ ചുരുങ്ങിയ സമയം മാത്രമാണ് ഇവ ഉപയോഗിക്കാൻ കഴിഞ്ഞുള്ളൂ. പഞ്ചായത്തിലെ കിയോസ്കുകളിലൂടെ ശുദ്ധജലക്ഷാമം രൂക്ഷമായ വാർഡുകളിലേക്ക് ശുദ്ധജലം എത്തിക്കാനാണ് കിയോസ്കുകൾ സ്ഥാപിച്ചത്. ലക്ഷങ്ങൾ ചിലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. വാഹനങ്ങളിൽ ശുദ്ധജലം എത്തിച്ചാണ് കിയോസ്കുകളിൽ വെള്ളം നിറയ്ക്കുകയും ടാപ്പുകളിലൂടെ പൊതുജനങ്ങൾ ശുദ്ധജലം ശേഖരിക്കുകയും ചെയ്യുക എന്നതായിരുന്നു പദ്ധതി. ഇത്തരത്തിൽ നിരവധി കിയോസ്കുകളാണ് രണ്ട് പഞ്ചായത്തുകളിലായി വിവിധ സ്ഥലങ്ങളിൽ ഉപയോഗശൂന്യമായി കാടുകയറി കിടക്കുന്നത്. വേനലിന് മുമ്പ് ഇവ ഉപയോഗപ്രദമാക്കുവാൻ പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.